എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും തമിഴ്നാട്ടിലെ മധുരയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. നെടുമങ്ങാട് പാലോട് വഴിയാണ് പോകുന്നത്. വഴിയിൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിലെ പ്രശസ്തമായ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കാണുന്നതിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മനുഷ്യഹത്യ എന്ന പാപത്തിന് പരിഹാരമായിട്ട് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേത് എന്ന് കരുതപ്പെടുന്ന ക്ഷേത്രമാണിത്. കേരളത്തിലെ 108 ശാസ്താക്ഷേത്രങ്ങളിൽ പെട്ട ഒന്നുമാണിത്. ശ്രീ ധർമ്മശാസ്താവിനെ ബാലകന്റെ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. കിഴക്കോട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ദർശനം. ഇതിന്റെ വലതുഭാഗത്തായി ഒരു സർപ്പക്കാവുമുണ്ട്. ബാലനായി കുടികൊള്ളുന്ന ഭഗവാനൊപ്പം ഗർഭഗൃഹത്തിൽ ശിവന്റെ പ്രതിഷ്ഠയും ഉണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. സഞ്ചാരപ്രിയനായിരുന്ന ഒരു ആചാര്യശ്രേഷ്ഠൻ കുളിക്കുന്നതിനായി ഇതിനടുത്തുള്ള കുളത്തൂപ്പുഴ ആറ്റിൽ ഇറങ്ങി. ഒപ്പമുള്ളവർ ഭക്ഷണം പാകം ചെയ്യാനായി അടുപ്പുകല്ല് വെച്ചപ്പോൾ ഒരെണ്ണം എപ്പോഴും വലുതായി തന്നെ ഇരുന്നു. എത്ര മാറ്റി വെച്ചിട്ടും ശരിയാവുന്നില്ല. അവർ കല്ല് പൊട്ടിച്ചപ്പോൾ അത് 8ആയി പിളരുകയും അതിൽ നിന്ന് രക്തം പ്രവഹിക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ ആചാര്യൻ ധ്യാനത്തിൽ കല്ലിലെ ദൈവസാന്നിധ്യം മനസ്സിലാക്കി വിവരം പന്തളം രാജാവിനെ അറിയിച്ചു. പന്തളം രാജാവ് അമ്പലം പണിയുവാൻ വേണ്ട ധനസഹായം നൽകി. ചിതറിത്തെറിച്ച കല്ലിന്റെ കഷണങ്ങൾ പൂജ നടത്തി പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. സാധാരണയുള്ള വഴിപാടുകൾ കൂടാതെ ഇവിടെ അടിമ സമർപ്പണം എന്നൊരു വഴിപാട് കൂടിയുണ്ട്. ബാലാരിഷ്ടത മാറുവാൻ കുഞ്ഞുങ്ങളെ മാതാവോ പിതാവോ സോപാനത്തിൽ കമിഴ്ത്തി കിടത്തി സമർപ്പിക്കുന്ന നേർച്ചയാണിത്. കുട്ടികൾ ഉണ്ടാകുന്നതിനായി ഇവിടെ തൊട്ടിലുകൾ സമർപ്പിക്കുന്ന മറ്റൊരു നേർച്ചയും ഉണ്ട്. ഇവിടെ സമർപ്പിച്ചിട്ടുള്ള തൊട്ടിലുകളാണ് ഈ കാണുന്നത്. ഇവിടെ ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇവിടെയും പ്രത്യേകം വഴിപാടുകൾ കഴിക്കുന്നുണ്ട്. തേങ്ങ ഉടയ്ക്കുന്നതും ഇവിടെ നമുക്ക് കാണാം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടക്കുന്നത്.
കൊട്ടാരക്കര രാജാവിൻ്റെ കീഴിലായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്തുള്ള മരത്തിൽ ഇതുപോലെ ഊഞ്ഞാൽ കെട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണാം. അതിൽ നന്നായി ഒന്ന് ആടാവുന്നതാണ്. പക്ഷേ മഴയായിരുന്നതുകൊണ്ട് അതിലധികം തന്നെ നമുക്ക് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞില്ല. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ മീനൂട്ട് വഴിപാടാണ്. കല്ലട നദിയുടെ കൈവഴിയായ കുളത്തൂപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പന് വളരെ പ്രിയപ്പെട്ടവരായി കരുതുന്ന പുഴയിലെ മീനുകൾക്ക് തീറ്റ നൽകുന്ന മീനൂട്ട് എന്ന ഒരു വഴിപാടും ഇവിടെ പ്രശസ്തമാണ്. ജലകന്യകയെ മത്സ്യരൂപത്തിൽ ഇവിടെ വസിക്കുവാൻ ശാസ്താവ് അനുവദിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും മീനൂട്ട് വഴിപാടിനുള്ള കടലകൾ വാങ്ങിക്കൊണ്ട് ചെന്നപ്പോൾ മഴയായിരുന്നുകൊണ്ടും വെള്ളം കലങ്ങിയിരുന്നതിനാലും മീനുകളെ നമുക്ക് കാണാൻ സാധിച്ചില്ല. കടല വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ അനേകം പ്രാവുകൾ അവിടെ എത്തിച്ചേർന്നു. ഏതായാലും മീനൂട്ട് വഴിപാട് നടന്നില്ലെങ്കിലും പ്രാവൂട്ട് വഴിപാട് നമുക്ക് നടത്താൻ പറ്റി. ഇവിടെ ഈ മീനൂട്ട് വഴിപാട് നടത്തുന്നത് ശരീരത്തിലുണ്ടാകുന്ന അരിമ്പാറ എന്ന ത്വക്ക് രോഗം മാറുന്നതിനുള്ള വഴിപാടായിട്ടാണ് കാണുന്നത്. ഇവിടെ മീൻപിടുത്തം കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മഴയായതുകൊണ്ടും വെള്ളം കലങ്ങിയതിനാലും മീനുകളെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അനേകം പ്രാവുകൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ മീന് വാങ്ങിയ കടല പ്രാവുകൾക്ക് നൽകി നമ്മുടെ വഴിപാട് നടത്തി. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ആ വീഡിയോയായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.